ട്വന്റി ട്വന്റി ലോകകപ്പിൽ Pakistan എ തകർത്ത ഇന്ത്യ സൂപ്പർ എട്ടിൽ. അറുപത്തൊന്ന് റൺസിനാണ് ഇന്ത്യയുടെ ജയം. നൂറ്റി എഴുപത്തി ആറ് റൺസ് പിന്തുടർന്ന Pakistan നൂറ്റി പതിനാല് റൺസിന് ഓൾ ഔട്ടായി. Jasprit Bumrah, വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ, ഹാർദിക് എന്നിവർ രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. നാൽപ്പത് പന്തിൽ എഴുപത്തിയേഴ് റൺസ് എടുത്ത ഇഷാൻ കിഷനാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. മനീഷ് ഐഷ മാത്യു സ്പോർട്സ് ഡെസ്കിൽ നിന്ന് നമ്മളോടൊപ്പമുണ്ട്. മനീഷ്, എല്ലാവരും ഒരുപോലെ കളിച്ചു എന്ന് പറയാം. ബോളർമാരും ബാറ്റർമാരും ഒക്കെ ഒരു മികച്ച സൂപ്പർ എട്ട് പ്രവേശനമാണ് ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്. എന്തൊക്കെ വിശദാംശങ്ങൾ, അതുപോലെ ആരാധകരുടെ പ്രതികരണങ്ങൾ?
ആനന്ദ്, തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആധികാരിക ജയമാണ് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ Pakistan എതിരെ നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. കൊളംബോയിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ അറുപത്തി ഒന്ന് റൺസിനാണ് Pakistan എ തകർത്തത്. ബാറ്റിങ്ങിന് ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി തുടക്കത്തിൽ തുടക്കത്തിൽ അഭിഷേക് ശർമ്മയെ നഷ്ടമായെങ്കിൽ പോലും പിന്നീട് അവിടുന്ന് ഇഷാൻ കിഷൻ ഈ ബാറ്റിങ്ങിന്റെ ആക്രമണം ഏറ്റെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. നാൽപ്പത് പന്തുകളിൽ എഴുപത്തിയേഴ് റൺസ് എടുത്ത ഇഷാന്റെ ബലത്തിലാണ് ഇന്ത്യ നൂറ്റി എഴുപത്തി അഞ്ച് എന്ന് പറയുന്ന സ്കോർ ഇരുപത് ഓവറിൽ കുറിക്കുന്നത്. അതിൽ ഇഷാൻ കിഷൻ നാൽപ്പത് ബോളിൽ എഴുപത്തിയേഴ് റൺസ് എടുക്കുമ്പോൾ പത്ത് ബൗണ്ടറികളും അതിനോടൊപ്പം തന്നെ മൂന്ന് സിക്സറുകളും ഉണ്ടായിരുന്നു. പിന്നീട് ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ പൊതുവെ സ്പിന്നിനെ പിന്തുണയ്ക്കുന്ന പിച്ച് എന്നുള്ളതാണ് കൊളംബോയുടെ വിശേഷണം. അങ്ങനെ തന്നെയാണ് Pakistan ഉം ഈ മത്സരത്തെ കണ്ടിരുന്നത്. പ്രത്യേകിച്ച് Pakistan ന്റെ ഇരുപത് ഓവറുകളിൽ പതിനെട്ട് ഓവറുകളും എറിഞ്ഞത് സ്പിൻ ബോളർമാരായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. പക്ഷേ ഇന്ത്യൻ ബോളിങ്ങിലേക്ക് വരുമ്പോഴേക്കും എല്ലാ ബോളർമാരും ഒരേ രീതിയിൽ മികച്ച പ്രകടനം നടത്തുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് ആദ്യ ഓവറിൽ തന്നെ Hardik Pandya വിക്കറ്റ് വീഴ്ത്തുന്നു. പിന്നീട് രണ്ടാമത്തെ പിന്നീടുള്ള ഓവറുകളിൽ ബൂമ്ര തുടർച്ചയായി രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുന്നു. അങ്ങനെ ഫാസ്റ്റ് ബോളിങ്ങും സ്പിൻ ബോളിങ്ങും കൂടെ കലർന്ന രീതിയിൽ ഇന്ത്യ മികച്ച ബോളിംഗ് പ്രകടനം പുറത്തെടുത്തപ്പോൾ Pakistan ന്റെ പോരാട്ടം നൂറ്റി പതിനാല് റൺസിൽ അവസാനിക്കുകയായിരുന്നു. എന്തായാലും ഇന്ത്യക്ക് അറുപത്തൊന്ന് റൺസിന്റെ ആധികാരിക ജയത്തിനോടൊപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, ഈ ലോകകപ്പിന്റെ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ വേദികളിൽ ഇന്ത്യ Pakistan എ തോൽപ്പിക്കുന്നത് ഇത് എട്ടാം തവണയാണ്. ഒരു ഒരു തവണ മാത്രമാണ് ഇന്ത്യക്ക് Pakistan ഇൽ നിന്ന് പരാജയമേൽക്കേണ്ടി വന്നത്. അങ്ങനെ ലോകകപ്പിലെ കണക്കിലെടുക്കുമ്പോൾ എട്ട് എന്ന് പറയുന്ന ഒരു മൃഗീയമായ ഭൂരിപക്ഷ ലീഡിലേക്കും കൂടി ഇന്ത്യ ഉയർന്നിരിക്കുന്നു എന്നുള്ളതും ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. നേരത്തെ പല വെല്ലുവിളി വെല്ലുവിളികളും Pakistan ന്റെ ക്യാപ്റ്റൻ അടക്കം ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പാക് ആരാധകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അതിനൊക്കെയുള്ള മറുപടിയാണ് ഇന്ത്യ കൊളംബോയിൽ മത്സരത്തിൽ കാണിച്ചു കൊടുത്തത്. എന്തായാലും തുടർച്ചയായ മൂന്നാം ജയത്തോടെ ഇന്ത്യ ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റിൽ കടന്നിരിക്കുകയാണ്. അനന്ത്.
ശരി മനീഷ്, വ്യക്തമാണ്. ഒരു മികച്ച സൂപ്പർ എയ്റ്റ് പ്രവേശനമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. Pakistan എ സമഗ്രമായി തകർത്തുകൊണ്ട് ഏക ഏക ഏകപക്ഷീയമായ ഒരു ജയം ഇന്ത്യ നേടിയിരിക്കുന്നു.